Palakkad ഉത്സവത്തിനിടെ റോഡിൽ വാഹനം നിർത്തിയതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിൽ യുവാവിന് കുത്തേറ്റു എന്ന വാർത്ത വരുന്നു. പുതുക്കോട് സ്വദേശി സന്ദീപിനാണ് കുത്തേറ്റത്. സന്ദീപിനെ ആക്രമിച്ച സുജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, സന്ദീപിന് ഇപ്പോൾ എങ്ങനെയുണ്ട്? എങ്ങനെയാണ് ഈ ഒരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്? വാഹനം നിർത്തുന്നതിൽ എന്തായിരുന്നു തർക്കം?
സുജയ, കഴിഞ്ഞ ദിവസമായിരുന്നു ഈ കുഴൽമന്നം പുതുക്കോട് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കുമ്മാട്ടി മഹോത്സവം നടന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതായിരുന്നു കുഴൽമന്നം സ്വദേശിയായിട്ടുള്ള സന്ദീപ്. ഈ അമ്പലത്തിലേക്ക് പോകുന്നതിനിടയിൽ തൻ്റെ ഇരുചക്ര വാഹനം സന്ദീപ് റോഡരികിലാണ് നിർത്തിയിട്ടിരുന്നത്. പക്ഷേ അതുവഴി വന്ന പ്രദേശവാസി കൂടിയായിട്ടുള്ള സുജിത്ത് പെട്ടെന്ന് ഈ വാഹനം ചവിട്ടി നിലത്ത് വീഴ്ത്തിയിടുകയായിരുന്നു. ഇത് സന്ദീപ് ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്തതിൻ്റെ ഒരു വൈരാഗ്യത്തിലാണ് പിന്നീട് ഈ സുജിത്തിന്റെ നേതൃത്വത്തിൽ സന്ദീപിനെ ആക്രമിക്കുന്നത്. രാത്രി അർദ്ധരാത്രിയോടുകൂടി സന്ദീപിനെ തടഞ്ഞു നിർത്തി സുജിത്ത് കത്തി കൊണ്ട് കുത്തി വീഴ്ത്തുകയായിരുന്നു. സന്ദീപിന് സാരമായി തന്നെ പരിക്കേൽക്കുന്നു. ആദ്യം Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ച ചികിത്സ നൽകി. പിന്നീട് പരിക്ക് ഗുരുതരമാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ സന്ദീപിനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഏതായാലും നിലവിൽ ഈ ആക്രമണം നടത്തിയിട്ടുള്ള സുജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. സുജയ.